ഒരു സംരംഭകയാണ് ഇന്ന്. സംരംഭകയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ നിന്നായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. ഉപ്പാക്ക് എന്ന് വെച്ചാൽ നല്ല നിർബന്ധം, അച്ചടക്കം, ചിട്ട, അങ്ങനെ പെൺപിള്ളേർ ബിസിനസ്സിലേക്ക് ഇറങ്ങണം, ജോലിക്ക് പോകണം, അതിനൊന്നും ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഉപ്പ ഒരു ബിസിനസ്സുകാരനായിരുന്നെങ്കിൽ കൂടി പക്ഷേ പെൺമക്കൾ അങ്ങനെ പോകണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു ഉപ്പാൻ്റെ.
പിന്നെ എങ്ങനെ
ഞങ്ങൾ നാല് ചുവരിലുള്ളിൽ വളർത്തിയ നാല് പെൺമക്കളായിരുന്നു. പുറം ലോകമായിട്ട് നമുക്ക് വലിയ ടച്ചില്ല. നേരെ സ്കൂളിൽ പോവുക അല്ലെങ്കിൽ കോളേജിൽ പോവുക, ഡ്രൈവർ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും, തിരിച്ച് അതുപോലെ തിരിച്ചു വരും. അതായിരുന്നു ലൈഫ്.
കാഞ്ഞിരപ്പള്ളിക്കാരനാണ് കെട്ടുന്നത്.
കാഞ്ഞിരപ്പള്ളിക്കാരനാണ് കേട്ടോ.
കാഞ്ഞിരപ്പള്ളി പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടുത്തെ വേറൊരു വേർഷനായിരുന്നു അവിടെ. എന്ന് വെച്ചാൽ അവിടെ ഭയങ്കര ഫ്രീ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫ്രീഡം, ഫുൾ ഫ്രീഡം തുടങ്ങി. അപ്പോഴും ഞാനൊരു ബിസിനസ്സിലേക്ക് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് അല്ല. അപ്പോൾ ഞാൻ ഇതുപോലെ വീട്ടമ്മയായിട്ട് തന്നെയാണ് തുടർന്നത്. എന്നിട്ടൊന്നും മദറിൻലോയും ഫാദറിൻലോയും ഹസ്ബൻഡും ഭയങ്കര സപ്പോർട്ടീവ് ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ദുഃഖം, എനിക്കൊരു ജോലി ഇല്ല എന്നുള്ളൊരു ദുഃഖം എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
എപ്പോഴെങ്കിലും അപ്പോൾ ഒരു സങ്കടം തോന്നി?
കാരണം അവർ എൻ്റെ സ്വന്തം ഒരു ഉമ്മാനെ പോലെ തന്നെയാണ് എൻ്റെ അമ്മായിയമ്മ. അത് ഞാൻ എവിടെയും പറയും, ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ എങ്കിൽ എപ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് അംഗീകാരമുള്ളൂ, ഒരു പെണ്ണാണെങ്കിൽ.